ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെന്നൈയിലുള്ള വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതാണ് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് വന്നിറങ്ങിയത്. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു ഓട്ടോയ്ക്കാണ് നമ്മൾ ഷ്രൈൻ ബുക്കിംഗ് സെന്റർ അങ്ങോട്ടേക്ക് പോയത്. ശരിക്കും പറഞ്ഞാൽ അത്ര ദൂരമില്ല, ജസ്റ്റ് ഒന്ന് നടക്കാനുള്ളതേ ഉള്ളൂ. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ലഗേജ് ഉള്ളത് കാരണമാണ് നമ്മൾ ഓട്ടോയ്ക്ക് വന്നത്. അപ്പൊ ഷ്രൈൻ റൂം ബുക്കിംഗ് ഓഫീസാണിത്. ഇത് നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് അവൈലബിൾ അല്ല, ഇവിടെ വന്ന് തന്നെ ബുക്ക് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റിയില്ല. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അവിടെ വന്നിട്ട് നമുക്ക് നാനൂറ്റമ്പത് രൂപ മുതൽ നോൺ എ സി റൂമിന് നാനൂറ്റമ്പതാണ്, അങ്ങനെ എ സി റൂം വരെയുണ്ട്. അപ്പോൾ എ സി റൂം ആണ് നമ്മളെടുത്തത്. അതിനുശേഷം വന്ന് നൈറ്റിന് അവിടെ റെസ്റ്റ് ചെയ്തതിന് ശേഷം രാവിലെ ഫ്രഷ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ചേച്ചി ഇവിടെ മുല്ലപ്പൂവൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ നോർമലി എല്ലാവരും മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു കൺമണിയുടെ തല മുട്ടയടിക്കാൻ പോവാണ്. അപ്പൊ കുറച്ച് മുടിയൊക്കെ വളർന്നിട്ടുണ്ട്, എന്തായാലും കുറച്ച് മുല്ലപ്പൂ വെച്ച് കാണണം എന്ന് തോന്നി. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് അവളുടെ തലയിൽ ചൂടി കൊടുത്തു. അവൾക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് നല്ല സന്തോഷമായി. അപ്പൊ പള്ളിയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം നമ്മൾ റൂം എടുത്തതിന് തൊട്ടടുത്ത് തന്നെയാണ് ചർച്ച് ക്യാൻറ്റീൻ ഉള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും തന്നെ ഇവിടെ വന്ന് കഴിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞങ്ങളും ഇവിടെ തന്നെയാണ് കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നോക്കുകയാണ്. നമ്മൾ ആദ്യം ടോക്കൺ എടുക്കണം. ചോദിച്ചപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ അവൈലബിൾ ആണ്. ദോശ ഇഡ്ഡലിയുണ്ട്, മേതുവടയുണ്ട്, മുട്ട ദോശയുണ്ട്, പൂരിയുണ്ട്, അതുപോലെ തന്നെ പൊങ്കലുണ്ട്. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷാണ് പൊങ്കൽ. അപ്പം ഞാൻ അതാണ് കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നെ കോഫി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ടോക്കണൊക്കെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ചൂടങ്ങ് കൂടുകയാണ്. രാവിലെ തന്നെ ഏഴരയൊക്കെ ആയി ഈ സമയത്ത്. ഈ സമയം ഏഴരയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ആ സമയത്ത് തന്നെ നല്ലൊരു ചൂടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയി മുട്ടയടിച്ചിട്ട് വന്ന് പിന്നെ കുളിച്ചിട്ട് വേണം വീണ്ടും നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. പിന്നെ ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്ക് കുറച്ച്, നമ്മളും ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ടല്ല, ഞങ്ങൾ സെക്കൻഡ് ടൈമാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ രാത്രിയായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നൊന്ന് ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനേ പറ്റിയുള്ളൂ. ഇതുപോലെ നമുക്ക് സ്റ്റേ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ഫസ്റ്റ് ടൈം വിസിറ്റ് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ ഒരു അനുഭവത്തിൽ നിന്നുള്ളത് പറയുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇവിടെ ഇവിടെ നിന്നാണ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വൈകിട്ട് നമുക്ക് എട്ടര ഒമ്പത് വരെയുള്ളൂ മാക്സിമം. ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ഫുഡൊന്നും കിട്ടത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുറത്ത് പോയി കഴിക്കേണ്ടി വരും. പുറത്തെന്ന് പറഞ്ഞാൽ എല്ലാം കുറച്ച് കുറച്ച് അടുത്ത് തന്നെയാണ്. പക്ഷേ ഈ നിങ്ങളുടെ റൂം ഈ ഒരു ക്യാൻറ്റീൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇവിടുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ വരണം, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കഴിക്കണം.
പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയാകാം. അപ്പം നമ്മുടെ റൂംസ് തരുമ്പോൾ തന്നെ കിച്ചണും കൂടി നമുക്ക് നമുക്ക് ചർച്ചുകാർ അവൈലബിൾ ആക്കി തരുന്നുണ്ട് കേട്ടോ. അതിനുള്ള പാത്രമൊക്കെ ഇവിടെ റെൻറ്റിന് കിട്ടും, നമുക്കുണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ടാണ് മുടി വടിക്കുന്ന ആ ഒരു ഹോൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നുകൂടെ കൺഫേം ചെയ്യാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഷോപ്പിംഗ് ഇതുണ്ട്, ഷോപ്പിംഗ് മാളുണ്ട്. നമ്മുടെ പള്ളിയിലെ ഫോട്ടോസും മാതാവിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ ബുക്സ്, ബൈബിൾ അങ്ങനെ അതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ആ ചേട്ടൻ നമുക്ക് ഹോള് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് ടോക്കൺ എടുത്തിട്ട് വേണം മുടി വെട്ടാനായിട്ട്. മുടി വെട്ടുന്നതിനോടൊപ്പം തന്നെ മുടി വെട്ടിയതിന് ശേഷം കാതുകുത്തും ഇവിടെ പുറത്ത് തന്നെ ഒരു ചേട്ടൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും അമ്പത് രൂപയാണ്. അമ്പത് രൂപയുടെ നമ്മൾ ടോക്കൺ എടുത്താൽ മതി. അപ്പം കൺമണിയുടെ കൂടെ ഇത്തവണ മുടി വെട്ടാനായിട്ട് പോകുന്ന കൺമണിയുടെ അപ്പായും അതുപോലെ തന്നെ അരോമലുമാണ്. അപ്പം മൂന്ന് പേരുടെ ടോക്കൺ എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു കാര്യം, ഇവിടെ ഇത് പള്ളിയുടെ തന്നെ മുടി വെട്ടുന്ന ഹോളാണ്. അപ്പം ഇവിടെ പ്രത്യേകം അവർ നോട്ടീസ് നോട്ടീസ് ബോർഡിൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ എക്സ്ട്രാ പൈസ ഇവിടെ ബാർബർക്ക് കൊടുക്കണ്ട എന്നുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ മുടി വെട്ടിക്കഴിയുമ്പം ഒരാളുടെ മുടി വെട്ടുന്നതിന് എക്സ്ട്രാ അവർ അമ്പത് രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർ നമ്മളുടെ നിന്ന് ചോദിച്ച് വാങ്ങിക്കും. അപ്പം അതൊന്ന് നോട്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു പുറത്ത് മുടി വെട്ടാനിരിക്കുന്നവരും ഈ ഒരു സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്, റേറ്റിലൊക്കെ തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ മുടി വെട്ടിയതിന് ശേഷം തലയിൽ ചന്ദനം തേക്കുന്ന ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചന്ദനം തേക്കുമല്ലോ. അപ്പോൾ അത് ചന്ദനം ഇവർ തേച്ച് തരത്തില്ല, നമ്മൾ തന്നെ തേക്കുകയോ അത് പുറത്ത് ആൾക്കാരുണ്ട് അവരെ നിന്ന് തേപ്പിക്കുകയോ ചെയ്യുക, അങ്ങനെയാണ്. അപ്പം ഞാൻ പുറത്താരെയും കണ്ടില്ല. പിന്നെ ഞാൻ പുറത്ത് ഷോപ്പിൽ നിന്ന് ചന്ദനത്തിൻ്റെ കട്ട വാങ്ങിക്കൊണ്ട് പോയിട്ട് അത് കലക്കിയിട്ട് ഞാൻ റൂമിൽ വെച്ചാണ് ഇവിടെ തലയിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അതൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചില ആൾക്കാർ നിൽപ്പുണ്ട്, നമ്മൾ മുടി വെട്ടിയിട്ട് മുട്ട അടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ബക്കറ്റും ഒക്കെ ആയിട്ട് കുറച്ച് ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. ബക്കറ്റ് ഫ്രീ ആണ്, നിങ്ങളതിൽ പോയി പുറത്ത് കടലിൽ പോയി ബീച്ച് സൈഡിൽ പോയിട്ട് തല വാഷ് ചെയ്തിട്ട് വന്നോളൂ, ബക്കറ്റ് ഫ്രീ ആയിട്ട് തരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളത് ചെയ്തില്ല, നമ്മൾ റൂമിൽ തന്നെ പോയി. കാരണം കൺമണി നല്ല കരച്ചിലായിരുന്നു. ഇത് ഇതേപോലെ വെള്ളം കോരി ഒഴിച്ചപ്പോഴാണ് അവൾ കൂടുതൽ കരഞ്ഞത്. വലിയ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ കൊച്ചു കുട്ടികളാകുമ്പോൾ വെള്ളം ഡയറക്റ്റ് അങ്ങനെ ഒത്തിരി ഒഴിക്കുമ്പം കരയുമല്ലോ. പിന്നെ ഓൾറെഡി നമ്മൾ മുറുക്ക് പിടിച്ചിരിക്കുമ്പോൾ തന്നെ പിള്ളേർക്കൊരു പേടിയല്ലേ. എനിവേ നല്ല കരച്ചിലായിരുന്നു, ഒന്നാമത് പേടിച്ചും പോയി. അങ്ങനെ കൺമണിയുടെ മുടി മുട്ട ആദ്യമായിട്ട് മുട്ടയടിക്കുവാണ്.
അപ്പോൾ ഇനി നമുക്ക് കൺമണിയുടെ മൊട്ടത്തലയെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം കൺമണിയുടെ അപ്പയുടെയും അതുപോലെ തന്നെ ആരോമലിൻ്റെയാണ് മുടി മുറിച്ചത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മുടി വെട്ടുന്ന അവളെ കൊണ്ട് കാണിച്ചു കൊടുത്തായിരുന്നു പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ പിള്ളേരൊക്കെ വേറെ കരയുന്നുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ കരയുന്നതൊക്കെ കണ്ടിട്ടായിരിക്കും അവൾക്കൊരു പേടിയുണ്ടായിരുന്നു. അവളും നല്ല കരച്ചിലായിരുന്നു. അപ്പം ആദ്യമായിട്ട് വിട്ടുമല്ലേ, നമ്മൾക്കൊരു നമ്മുടെ ഒരു വഴിപാടുമായിരുന്നു ഇവിടെ വന്ന് മുട്ടയടിച്ചേക്കാമെന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നതും എത്തിച്ചേർന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ വന്ന് മുട്ടയടിച്ച് അതുപോലെ തന്നെ മുട്ടിൽമേൽ നടന്ന് പ്രാർത്ഥിക്കാനായിട്ട് പള്ളിയിലേക്ക് വരാം എന്നാണ് നമ്മൾ ഒരു വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം ആരോമലിൻ്റെ മുടിയും ദേ മുട്ടയടിച്ചിട്ടുണ്ട് കേട്ടോ. ആരോമലിൻ്റെയാണ് ഫസ്റ്റ് അടിച്ചത്, പിന്നെയാണ് കൺമണിയുടെ മുട്ടയടിച്ചത് കേട്ടോ. അവനും പേടിയൊന്നുമില്ല, വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും മുട്ട അടിക്കും, അപ്പോൾ അതുകൊണ്ട് എന്നാൽ ഞാനും അടിച്ചേക്കാന്നുള്ള രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ അടിച്ച് റൂമിൽ പോയി കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം ഒരു ചെറിയ കൺമണി ഉറങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കിടന്നതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ വന്ന് തന്നെയാണ്, ക്യാൻറ്റീനിൽ തന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ലഞ്ച് ലഞ്ച് അത്ര നല്ല ഇതല്ലായിരുന്നു കേട്ടോ. എനിക്ക് ലഞ്ചിനെ പറ്റി നല്ല അഭിപ്രായമില്ല, വലിയ കൊള്ളില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗിൻ്റെ ബാക്കി ഭാഗമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.